പ്രിയപ്പെട്ടവരെ, ഡയമണ്ട് ടൈം എന്ന് കേട്ടിട്ടുണ്ടോ? സ്വർണത്തേക്കാൾ വിലയുള്ള സമയം. അതെ, നിങ്ങൾ രാവിലെ ഉറക്കം ഉണർന്നതിന് ശേഷമുള്ള ഏതാണ്ട് 10-48 മിനിറ്റ് നേരമാണ് ഡയമണ്ട് ടൈം. ഈ സമയത്ത് നമ്മുടെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുകയും ബോധ മനസ്സ് വളരെ താഴ്ന്നിരിക്കുകയും ചെയ്യും. ആ സമയത്ത് നമ്മൾ പഠനകാര്യങ്ങളിലൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ പതിന്മടങ്ങ് ശക്തി ഉണ്ടാകും. കാരണം ഉപബോധ മനസ്സിൻ്റെ ശക്തി 90%ആണെങ്കിൽ ബോധ മനസ്സിൻ്റെ ശക്തി വെറും 10%ആണ്. ഇതിന് ഭാരതീയ സങ്കല്പത്തിൽ പറയുന്നത് ബ്രഹ്മമുഹൂർത്തമെന്നാണ്. ഏതാണ്ട് 3:30, രാവിലെ 3:30 മുതൽ 3:40 വരെയുള്ള സമയമാണ് അതിൻ്റെ മർമ്മപ്രധാനമായ കീ പോയിന്റ്. അതും ഏതാണ്ട് 48 മിനിറ്റ് നേരമാണ് ഈ മുഹൂർത്തം നിലനിൽക്കുന്നത്. പക്ഷേ നമ്മളിൽ പലരും ഈ സമയം ഉപയോഗിക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. അത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പതിന്മടങ്ങ് ശക്തിയോടെ പ്രഭയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാകും.